അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, സംസാരിക്കുന്നത് വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ്. നാളെ നാം ഒരു ചരിത്ര സമരത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതുപോലുള്ള ഒരുപാട് സമരങ്ങൾ നാം നേരത്തെ നടത്തി വിജയം നേടിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ സമരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അഥവാ നാളെ രാവിലെ 10 മണിക്ക് കാലിക്കറ്റ് എയർപോർട്ടിലേക്കാണ് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാലങ്ങളായി മലബാറിലെ ജനങ്ങളെ തീർത്തും അവഗണിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ഒരു എയർപോർട്ടിനോടുള്ള അവഗണന ഒരു സമുദായത്തോടും ഒരു സമൂഹത്തോടും ഒരു ദേശത്തോടുമുള്ള അവഗണനയായി മാറിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് 3 എയർപോർട്ടിൽ നിന്ന് ഹജ്ജിന് പോകാൻ സൗകര്യമുണ്ട്. ഏകദേശം 3 എയർപോർട്ടിലും ജിദ്ദയിലേക്ക് ഒരേ ദൂരവുമായി കണക്കാക്കാവുന്നതാണ്. എന്നിട്ടും കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് മാത്രം ഇരട്ടിക്ക് മേൽ സംഖ്യ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ മലബാറിലെ ജനങ്ങളിൽ 60% ഹജ്ജിന് പോകുന്നത് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാണ്. ഈ വർഷം ഹജ്ജിന് അപേക്ഷ കൊടുത്ത അതിന് കാത്തിരിക്കുന്ന പാവപ്പെട്ട ജനങ്ങളിൽ 60% ജനങ്ങൾ യാത്രക്കാരും ആശ്രയിക്കുന്ന എയർപോർട്ട് കാലിക്കറ്റ് എയർപോർട്ടാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് മറ്റു എയർപോർട്ടുകളെ അപേക്ഷിച്ച് ഇരട്ടിമേൽ പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് ഹജ്ജ് മുടങ്ങുമെന്ന ആശങ്കയിലാണ് അവർ കഴിയുന്നത്. ഈ സമയത്ത് നാം ഹാജിമാരോടൊപ്പം നിൽക്കണം. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന് വിദേശ നാണ്യം നേടിത്തരുന്ന മലബാറിലെ ജനങ്ങളോട് കൊള്ള ലാഭം നടത്തുകയാണ് എയർ ഇന്ത്യ. അത് വർഷങ്ങളായി തുടരുന്ന നയമാണ്. അതിപ്പോൾ ഹാജിമാരെന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ടവരാണ്. ജീവിതത്തിലൊരിക്കൽ അള്ളാഹുവിൻ്റെ കഅബ കാണുക, മുത്തുനബിയുടെ റൗളാ ശരീഫ് സന്ദർശിക്കുക, മറ്റ് പുണ്യസ്ഥലങ്ങൾ സിയാറത്ത് ചെയ്യുക, ജീവിതത്തിൽ ഒരു പ്രാവശ്യം നിർബന്ധമായ ഹജ്ജ് ഉംറ അത് എങ്ങനെയെങ്കിലും ചെയ്തു തീർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് കാലങ്ങളായി പൈസകൾ സ്വരൂപിച്ചാണ് ഇതിനുള്ള ഭാരിച്ച ചെലവ് ഹാജിമാരുണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഈ വർഷം ഹജ്ജിന് പോകാമെന്നൊരു ഏകദേശ ധാരണയാകുമ്പോഴാണ് കൊള്ള ലാഭത്തിന് വേണ്ടി ടാറ്റ കമ്പനിയുടെ എയർ ഇന്ത്യ നമ്മുടെ ഹാജിമാർക്ക് മീതെ ഇടിത്തീ വീഴ്ത്തിയിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നാളെ രാവിലെ 10 മണിക്ക് കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് നാം പ്രഖ്യാപിച്ച മാർച്ച് അത് ഐതിഹാസികമാകണം, ചരിത്ര സംഭവമാകണം.
അതിനെന്താ നാം ചെയ്യേണ്ടത്? ഓരോ യൂണിറ്റിൽ നിന്നും പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരെ കൂട്ടിക്കൊണ്ട് പോവുക തന്നെ വേണം. അതിന് യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ ഇങ്ങനെയുള്ള ആളുകൾ സജീവമായി രംഗത്തിറങ്ങി യൂണിറ്റിലെ മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി നാളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് നാം പുറപ്പെടണം. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ അതുപോലെ കൊണ്ടോട്ടി, അരീക്കോട്, തേഞ്ഞിപ്പലം പോലുള്ള പ്രദേശത്തുള്ള പ്രവർത്തകന്മാർക്ക് ഇതിൽ കൂടുതൽ ബാധ്യതയുണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ എയർപോർട്ടിൻ്റെ അടുത്ത പ്രദേശത്തുള്ള മദ്രസയിലെ അധ്യാപകന്മാർ നിങ്ങൾക്ക് നേരത്തെ തന്നെ ഈ പരിപാടിക്ക് എത്തിച്ചേരാവുന്നതാണ്. അതുകൊണ്ട് മുഅല്ലിമീങ്ങൾ, മുതഅല്ലിമീങ്ങൾ, സാധാരണക്കാർ, ഉമറാക്കൾ എന്ന വ്യത്യാസമില്ലാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തകന്മാരും നാളെ രാവിലെ 10 മണിക്ക് മുമ്പ് തന്നെ നമ്മുടെ നേതാക്കൾ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് ഒരുമിച്ച് കൂടുകയും ആ എയർപോർട്ടിലേക്കുള്ള മാർച്ച് വിജയിപ്പിക്കുകയും ഈ ചരിത്ര സമരം ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്. അതിനോടൊപ്പം നാം ചെയ്യേണ്ടത്, നാം ഓരോരുത്തരുടെയും പ്രദേശങ്ങളിൽ നിന്ന് ഈ വർഷം ഹജ്ജിന് പുറപ്പെടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഹാജിമാരുണ്ട്. അവരെയും ഇതിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒരു മാർച്ചായതുകൊണ്ട് പുരുഷന്മാരായ ഹാജിമാരെയാണ് പങ്കെടുപ്പിക്കേണ്ടത്. അവർ ഈ വിഷയത്തിൽ നാം അനുഭാവപൂർവ്വം അവരോടൊപ്പമുണ്ട്. നമ്മുടെ പ്രസ്ഥാനം അവരോടൊപ്പമുണ്ട്. നമ്മുടെ അഭിവന്ദ്യ നേതാവ് സുൽത്താനുൽ ഉലമ അവരോടൊപ്പമുണ്ട്. നമ്മൾ നമ്മുടെ അവസാന ശ്വാസം ഉപയോഗിക്കേണ്ടി വന്നാലും ഈ സമരം വിജയിപ്പിച്ചുകൊണ്ട് ഹാജിമാരോടൊപ്പം നിൽക്കുമെന്നുള്ള ധൈര്യം അവർക്ക് പകരേണ്ടതുണ്ട്. അതുകൊണ്ട് മുഴുവൻ പ്രവർത്തകന്മാരും നാളെ വ്യാഴാഴ്ച 10 മണിക്ക് കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് നാം പ്രഖ്യാപിച്ച മാർച്ച് ഒരു ചരിത്ര സംഭവമാക്കണമെന്ന് ഒരിക്കലും അഭ്യർത്ഥിക്കുന്നു. ഇത് അള്ളാഹുവിൻ്റെ വിരുന്നുകാരായ ഹാജിമാർക്ക് വേണ്ടിയുള്ള സമരമാണ്. മലബാറിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. വർഗീയത മാത്രം ചീറ്റുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയുള്ള പോരാട്ടമാണ്. ഇത് വിജയിപ്പിക്കേണ്ടത് ഓരോ ദേശസ്നേഹികളുടെയും ഓരോ സുന്നത്തി ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാരുടെയും ബാധ്യതയാണ് എന്ന് ഒരിക്കലൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നാളത്തെ ആ സമരം വിജയത്തിലെത്താൻ അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കലൂടെ നാളത്തെ മാർച്ചിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.